കാരുണ്യത്തിന്റെ കൈത്താങ്ങുമായി ജനമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഹിദായ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അശരണരായവരുടെ കണ്ണീരൊപ്പാനുള്ള ഹിദായയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കുള്ള ആധാര വിതരണം ആമ്പല്ലൂർ ഇത്തിക്കപ്പറമ്പിൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്നു. ആധാര വിതരണം മാഹിർ ഫൗണ്ടേഷൻ സ്ഥാപക സിസ്റ്റർ ലൂസി കുര്യൻ നിർവഹിച്ചു.
ഒരുപാട് ഒത്തിരി നന്ദി. ഈ ഹിദായ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ മെമ്പേഴ്സിനെയൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു, ഈ വേദിയിലോട്ട് എന്നെയും കൂടെ ക്ഷണിച്ചതിനും. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അവരുമായിട്ടുള്ളൊരു ബന്ധം കുറേ കുറേ വർഷങ്ങളായി. അവർ ഞങ്ങളുടെ സ്ഥാപനത്തിനെ നല്ലോണം സഹായിക്കാനുള്ളൊരു മനസ്സ് വരുന്നുണ്ട്.
ഹിദായ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് നിജാഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ് നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലും തൊട്ടടുത്ത എടക്കാട്ടുവയൽ സമീപ പ്രദേശങ്ങളിലെ എല്ലാ പഞ്ചായത്തുകളും ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. അവരെയെല്ലാം ചേർത്ത് പിടിക്കുവാനും എല്ലാവർക്കും ഇതൊരു മാതൃകയായി മാറുവാനും ഈ നസീമ ഹുസൈൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. അവർ അതൊരു സമൂഹത്തിന് മാതൃകയായി കാണുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അവരെ ഈ അവസരത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നാളെയുടെ നാളുകളിൽ ഇതുപോലെയുള്ള ഓരോ വ്യക്തിത്വങ്ങൾ കടന്നു വരുമ്പോൾ, അവരെല്ലാം ഇതുപോലെയുള്ള ഭൂമി വിതരണത്തിന് തയ്യാറാകുമ്പോൾ അല്ലെങ്കിൽ മുൻപോട്ട് വരുമ്പോൾ ഒട്ടേറെ കുടുംബങ്ങളുടെ കണ്ണീരൊപ്പുവാൻ നമുക്കതുവഴി കഴിയുമെന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് നേതൃത്വം കൊടുത്ത ഹിദായ ചാരിറ്റിയെയും അതിൻ്റെ പ്രവർത്തകരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
സെക്രട്ടറി പി എം ഫരീദ് സാഹിബ് സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ കാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ പ്രത്യേകം ആദരിച്ചു. മാഹേർ സ്ഥാപക ലൂസി കുര്യനെയും നിർധനർക്ക് സ്ഥലം വിട്ടു നൽകിയ നസീമ ഹുസൈൻ ദമ്പതികളെയും യോഗം ആദരിച്ചു. എടക്കാട്ടുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയകുമാർ, ടി കെ മോഹനൻ, ആർ ഹരി തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, outline Kerala.